നമസ്കാരം. ഞാൻ ഈ പുല്ലിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. എന്റെ പറമ്പിൽ ധാരാളമായിട്ട് ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്റെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞാനിപ്പോൾ എന്റെ പറമ്പിൽ നിറയെ കിളിച്ച് കീറിയോണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടു എന്നുള്ളൂ. നമ്മൾ പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ദർഭപ്പുല്ലാണിത്. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം സ്ഥലത്തത് ഫുള്ള് കിളിച്ച് കയറിയിട്ടുണ്ട്. നല്ല രസമാണ്. നമ്മുടെ നെൽപ്പാടത്ത് നെല്ലിന്റെ ഓല പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിന് ബാക്കിയുള്ള പുല്ല് ഇതാ അപ്പുറത്തിരിക്കുന്ന പുല്ലിനെ കണ്ടില്ലേ, അതുപോലത്തെയുള്ള ഒരു ബുദ്ധിമുട്ടില്ല. ഇങ്ങനെ ചാഞ്ഞ് ചെരിഞ്ഞെല്ലാം നല്ല പച്ചിപ്പിൽ കിടക്കും. അപ്പോൾ അതുകൊണ്ടൊന്നും എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. പിന്നെ എനിക്ക് ടാപ്പ് ഓൺ ചെയ്യേണ്ടടുത്തായതുകൊണ്ട് കുറച്ചധികം ഞാൻ അറുത്ത് മാറ്റിയിട്ടുണ്ട്. ദർഭ ആവശ്യമുള്ളവരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതെന്റെ കസ്റ്റഡിയിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. Okay, bye.